പീഠം വിവാദത്തിൽ ഏറ്റവും നിർണായകമായ കണ്ടെത്തലാണ് ദേവസ്വം വിജിലൻസിന്റേത്. ഉണ്ണികൃഷ്ണൻ പോറ്റി 2021 പീഠം അയ്യപ്പന് സമർപ്പിച്ചുവെന്ന് പറയുന്നത് കള്ളമാണെന്നാണ് കണ്ടെത്തൽ. ഇക്കാര്യം ദേവസ്വം പ്രസിഡന്റ് PS Prashant റിപ്പോർട്ടറിനോട് വെളിപ്പെടുത്തി.
ഇയാൾ ആ പീഠം ശബരിമലയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥർക്ക് അത് കൃത്യമായ റെസീറ്റ് കൊടുത്ത് മഹസറിൽ രേഖപ്പെടുത്താതെ അവിടെ സ്വീകരിക്കാൻ പറ്റില്ല. അങ്ങനെ അവിടെ എത്തിയിട്ടില്ല, അങ്ങനെ ഒരു റെസീറ്റില്ല, അങ്ങനെ ഒരു രേഖയില്ല. ഇയാൾ ഏതോ ഒരു കാലഘട്ടത്തിൽ അവിടെ വന്ന് സമർപ്പിച്ചിട്ട് പോയെന്ന് വെച്ചാൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? രേഖ വേണ്ടേ?
മറ്റൊരു നിർണായക നീക്കം കൂടി നടത്താൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ വെളിപ്പെടുത്തൽ നടത്തി ദേവസ്വം ബോർഡിനെ അപമാനിച്ചതിന് ഞങ്ങൾ ഡിഫമേഷന് കേസ് കൊടുക്കും. അപ്പോൾ സ്വാഭാവികമായി ഇയാളെ കസ്റ്റഡി ഈ സാധനം വെച്ചിട്ട് ഇയാൾ ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമല്ലേ? ഇയാൾ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്?
അതിനിടെ ശില്പങ്ങളും മറ്റും അറ്റകുറ്റപ്പണികൾക്കായി സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോയതിനെ ചോദ്യം ചെയ്ത് മുൻ പ്രസിഡന്റ് അനന്തഗോപൻ രംഗത്ത് വന്നു.
ഭരണിപാത്രങ്ങളുടെയോ അല്ലെങ്കിൽ തിരുവാഭരണങ്ങളുടെയോ ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ പരിഹരിക്കലോ അതുപോലുള്ള പിന്നെ പ്രവർത്തനങ്ങൾ നടന്നാൽ അത് ടെമ്പിൾ പ്രമിസസിൽ തന്നെ വെച്ച് നടത്തണം എന്നാണ് അതിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
അറ്റകുറ്റപ്പണികൾക്കായി ശില്പങ്ങൾ പുറത്തേക്ക് വിട്ട CPM പ്രതിനിധികളായ മുൻ പ്രസിഡന്റ് A പത്മകുമാറിനെയും ഇപ്പോഴത്തെ പ്രസിഡന്റ് PS പ്രശാന്തിനെയും പരോക്ഷമായി വിമർശിക്കുകയാണ് CPMന്റെ മുൻ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടിയായ അനന്തഗോപൻ. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.